ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to Aysha's cheffing. ഇന്ന് ഞാൻ ഒരു അറബിക് സമൂസേൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. വളരെ എളുപ്പത്തിൽ ഈ ഒരു സമൂസ എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഈ ഒരു ഫില്ലിങ് റെഡിയാക്കി എടുക്കാൻ പറ്റും. ആദ്യം തന്നെ ഞാനിവിടെ ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ച് വെച്ച ചിക്കന് ഷ്രെഡ് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ചിക്കൻ ബ്രസ്റ്റ് പീസാണ് ഞാൻ ഇവിടെ എടുത്തത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ സ്വീറ്റ് കോൺ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക്, ഒരു പച്ചമുളകാണ് ഞാൻ ചെറുതാക്കി കട്ട് ചെയ്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി മല്ലിച്ചപ്പ് ഇതേപോലെ പൊടിയായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അടുത്തത് ഇതിന് വേണ്ടത് ഈ ഒരു ചീസാണ്, ചെഡാർ ചീസ്. ഈ ഒരു ടിന്നിൽ വരുന്ന ഒരു ചീസാണ് വേണ്ടത്. അത് ഇതേപോലെ ഗ്രേറ്റ് ചെയ്തതൊന്ന് ചേർത്ത് കൊടുക്കുക. ഹൺഡ്രഡ് ഗ്രാമിൻ്റെ ഒരു ബോട്ടിലാണ് ഞാൻ എടുത്തത്. അതിൽ ഒരു ത്രീ ബൈ ഫോർ ഭാഗം ഒക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, അതായത് ഒരു മുക്കാൽ പോർഷന്. അത് നല്ല പോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ ഫില്ലിങ്. നമുക്ക് ഉള്ളി വഴറ്റി തീ കത്തിക്കുക ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ചിക്കൻ മാത്രം ഒന്ന് വേവിച്ച് എടുത്താൽ മാത്രം മതി. ഇനി ഇത് നമുക്ക് സമൂസ ലീഫിൽ വെച്ചിട്ട് ഒന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. ഈ ഒരു ചെഡാർ ചീസ് കയ്യിലില്ലെങ്കിൽ മൊസറല്ല ചീസും യൂസ് ചെയ്താൽ മതി. പക്ഷേ ചെഡാർ ചീസ് ആകുമ്പോൾ ഒന്നും കൂടെ വേറൊരു ഫ്ലേവറാണ് വരുന്നത്. ഇനി രണ്ട് ചീസും ഇല്ലെങ്കിലും കുഴപ്പമില്ല. ചീസൊന്നും യൂസ് ചെയ്യാതെ തന്നെ നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്താലും നല്ലൊരു ടേസ്റ്റാണ്. ഇതിൽ ഈ ഒരു പച്ചമുളകിൻ്റെയും അതുപോലെ മല്ലിച്ചപ്പിൻ്റെയും സ്വീറ്റ് കോണിൻ്റെ ഒക്കെ ആ ഒരു ഫ്ലേവർ ചിക്കൻ്റെ കൂടെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചിക്കൻ വേവിച്ച് വെച്ചതൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കി എടുക്കാൻ പറ്റും. അഞ്ച് മിനിറ്റ് കൊണ്ടൊക്കെ നമുക്ക് ഈ ഒരു സമൂസ റെഡിയാക്കി എടുക്കാം. പിന്നെ ഇത് നമുക്ക് ഫ്രോസൺ ആക്കിയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഇതേപോലെ റെഡിയാക്കിയതിന് ശേഷം ഒരു സിപ്പ് ലോക്ക് കവറിലേക്ക് മാറ്റി വെച്ചാൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സമൂസയാണ്. ഒരു വെറൈറ്റി ടേസ്റ്റാണ് ഇതിന് കൊടുക്കുന്നത്. നോർമലി നമ്മളെല്ലാവരും സമൂസ ഉണ്ടാക്കുന്നതാണല്ലോ, അപ്പോൾ അതിൽ നിന്നിട്ട് ഒന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നല്ല പോലെ നമുക്ക് ചൂടായ വെളിച്ചെണ്ണയിലോ അല്ലെങ്കിൽ ഓയിലിലോ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തത്. ഹൈ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുക. പിന്നെ എല്ലാ ഇതും ഇതേപോലെ തന്നെ നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഈ ഒരു സമൂസ നമുക്ക് ഫ്രൈ ചെയ്യുന്നതിന് പകരം എയർ ഫ്രയറിലിട്ടിട്ടും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു സമൂസ നമുക്ക് ഫ്രോസൺ ആക്കിയിട്ടും യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ അധികവും ഇതേപോലെ ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാടെണ്ണം ഉണ്ടാക്കിയിട്ട് അത് ഫ്രീസറിലേക്ക് മാറ്റി വെക്കലാണ്. അപ്പോൾ എപ്പോഴാണോ നമുക്ക് ഫ്രൈ ചെയ്യേണ്ടത് അതിൻ്റെ ഒരു ഹാഫ് ആൻ ഹവർ മുന്നേ പുറത്തേക്ക് വെച്ചതിന് ശേഷം ഇതേപോലെ തന്നെ നല്ല ചൂടായിട്ടുള്ള എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്ത് എടുക്കാൻ പറ്റും. ഒരു മാസം വരെ നമുക്ക് ഇതേപോലെ ഫ്രഷായിട്ട് തന്നെ ഫ്രീസറിൽ സ്റ്റോർ ചെയ്യാൻ പറ്റും. നല്ല ടേസ്റ്റോട് കൂടി തന്നെ നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എപ്പോഴും നമ്മൾ സവാളയൊക്കെ വഴറ്റി ഉണ്ടാക്കുന്ന ഈ ഒരു സമോസയിൽ നിന്നും ഒന്ന് വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്.
അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക.